ഇതാണ് ഓലമൂട്ട എന്നറിയപ്പെടുന്ന ഒരു തരം പ്രാണി. മഴക്കാലം തുടങ്ങുമ്പോൾ റബ്ബർ എസ്റ്റേറ്റുകളുള്ള ഏരിയയിലാണ് ഇത് കൂടുതലും കാണുന്നത്. ഓടുമേഞ്ഞ വീടുകളുടെ ഉള്ളിലാണ് ഇവർ വന്ന് കൂടുകൂട്ടുന്നത്. വെറുതെ പറ്റിപ്പിടിച്ച് ചുമരുകളിലും മരങ്ങളിലും ഇരിക്കുന്നതാണ് ഇവരുടെ രീതി. ആ മരം അല്ലെങ്കിൽ ഓല അവർ തിന്നു തീർക്കും. കുറേ കാലപ്പഴക്കം, ഒരു വർഷം വരെ ഇവർ ജീവിച്ചിരിക്കും. ഇങ്ങനെ ഓലമൂട്ട മലേരിയയിലാണ് കൂടുതലും കാണുന്നത്. ഇതിലും വീടുകളിലേക്ക് രാത്രിയിൽ സന്ധ്യ കഴിഞ്ഞ് പറന്നെത്തുന്നത് ഒന്ന് വരും ഒന്നിച്ച്. കണ്ണിലും കാതിലും ഒക്കെ ഇതുങ്ങൾ കയറി ആസിഡിന്റെ പവറിലുള്ള എന്തോ ദ്രാവകം ഒഴിക്കും. ആസിഡ് പോലെ തന്നെ അത് പൊള്ളുകയും മേല് കറുത്ത അടയാളം ഉണ്ടാവുകയും ചെയ്യും, പോളച്ച് വരികയും ചെയ്യും. ഇതിനെ പ്രതിരോധിക്കാൻ എന്ന പ്രത്യേക മാർഗങ്ങളില്ലെങ്കിലും ഇവർ വന്നിരുന്ന ശേഷം നമ്മൾ പാറ്റാച്ചോക്ക് ചുമരിൽ വരച്ചു കഴിഞ്ഞാലും അല്ലെങ്കിൽ മറ്റ് പോയിസൺ മരുന്നുകൾ തളിച്ചു കഴിഞ്ഞാലും ഇവർ ചത്തുപോകും. ഇല്ലാത്ത പക്ഷം ഒരു വർഷത്തോളം. ഇതാണ് ഓലമൂട്ട. പ്ലാന്റേഷൻ കോർപ്പറേഷൻ, റബ്ബർ കോർപ്പറേഷൻ, അവിടെയാണ് ഏറ്റവും കൂടുതൽ ഓലമൂട്ട ഉണ്ടാകുന്നത്. റബ്ബറിൽ നിന്നുമാണ്, റബ്ബറിന്റെ പൂവിൽ നിന്നുമാണ് ഇവർ ഉത്ഭവിക്കുന്നത് എന്നാണ് പറഞ്ഞു.